പറഞ്ഞു കേട്ടില്ലേ, ചില കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ ക്യാൻസർ ചിലപ്പോൾ അല്ലേ, അതൊക്കെ അവർ മുൻജന്മം ചെയ്ത പാപത്തിന്റെയാണ്. ഇപ്പോൾ ഒരു കുട്ടി വെള്ളത്തിലെറിഞ്ഞ് കൊന്നു അതിനെ, ഇല്ലേ, എന്താ അത് ചെയ്ത പാപത്തിന്റെ ആയിരിക്കും, അതെന്തെങ്കിലും മുൻജന്മം ചെയ്തിട്ടുണ്ടാവും പാപം.
അതെ അതെ അതെ
രോഹിണി നക്ഷത്രത്തിലാണ് കൃഷ്ണൻ, അതറിയാലോ എല്ലാവർക്കും. ഭഗവാനെ പ്രാർത്ഥിക്കുക. മകീര നക്ഷത്രത്തിലാരാണ്? ഗംഗണപതായ നമ, ഓം നമോ നാരായണായ, ഓം നമ ശിവായ. അതിനൊന്നും മന്ത്രം വേണ്ട.
അതെ
സർവമംഗളമംഗല്യ ബാക്കി നമ്മൾ നല്ല നല്ല മന്ത്രങ്ങൾ ജപിക്കണമെങ്കിൽ അതിന് ഗുരുപദേശം തന്നെ വേണം.
അതെ അതെ
ഗുരുപദേശം നമുക്ക് ഒന്നും താങ്ങാൻ പറ്റില്ല പെട്ടെന്ന്.
അതെ അതെ
അപ്പം ഗുരുവിനെ കണ്ടെത്താൻ പറ്റി മഹാദേവൻ ഗുരു. മഹാദേവൻ ഗുരുവില്ലല്ലോ, ദേവാദിദേവനല്ലേ മഹാദേവൻ.
അതെ അതെ മഹാദേവന് ശരിയാ.
അപ്പം മഹാദേവനെ ഗുരുവായിട്ടെടുക്കാം.
ഉപാസന അമ്മ അത് പറയുമ്പം തന്നെ എന്താ പറയുക, വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹം, കേൾക്കാൻ ആഗ്രഹം, അതായത് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹം.
അതെ
അത് നല്ല ജന്മങ്ങളുള്ളവർ മാത്രമാണ്. നല്ല ജന്മങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് പൂർവ്വജന്മത്തിലെ ഉപാസനയുള്ളവരും അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ പല പല നല്ല കാര്യങ്ങൾ ചെയ്ത് ഈ ജന്മത്തിൽ ഉപാസനയിലേക്ക് എത്താൻ ഭാഗ്യം ചെയ്തുമായ ആത്മാക്കളാണ് ഇതിലേക്ക് എത്തുക എന്നും പറയുന്നുണ്ട്.
അതെ.
എന്താണ് അമ്മേ ഉപാസന?
ഉപാസന എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ ജനിക്കുന്നതിന് സഞ്ചിത പാപകർമ്മങ്ങൾ കൊണ്ടാണ്.
അതെ അതെ
നന്മയുണ്ടാവും, തിന്മയുണ്ടാവും. നമ്മൾ മുൻപ് ചെയ്ത പാപങ്ങളും പുണ്യം കൊണ്ടാണ് നമ്മൾ ജനിക്കുന്നത്, ഭൂമിയിലേക്ക് ജനിച്ചു വരുന്നത്. പറഞ്ഞു കേട്ടില്ലേ, ചില കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ ക്യാൻസർ ചിലപ്പോൾ അല്ലേ, അതൊക്കെ അവർ മുൻജന്മം ചെയ്ത പാപത്തിന്റെയാണ്. ഇപ്പോൾ ഒരു കുട്ടി വെള്ളത്തിലെറിഞ്ഞ് കൊന്നു അതിനെ, ഇല്ലേ, എന്താ അത് ചെയ്ത പാപത്തിന്റെ ആയിരിക്കും, അതെന്തെങ്കിലും മുൻജന്മം ചെയ്തിട്ടുണ്ടാവും പാപം, ആ അമ്മയോട് അത് ചെയ്തിട്ടുണ്ടാവും കഴിഞ്ഞ ജന്മത്തിൽ അല്ലേ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പം നമ്മൾ സാധാരണയായിട്ട് ഒരു കുട്ടി ജനിച്ചു കഴിയുമ്പോൾ കുട്ടിയുടെ അഞ്ചാം ഭാവം ഒമ്പതാം ഭാവം നോക്കണം. അതായത് ഉദയം മുതൽ ഉദിച്ച സമയത്ത് നിന്ന് നമ്മൾ ജനിക്കുന്ന സമയത്താണ് ലഗ്നം എന്ന് പറയുന്നത്.
അതെ
അതാണ് ഒരു വ്യക്തിയുടെ ശരീരം. ഇപ്പോൾ സൂര്യൻ ഉദിച്ചു, സൂര്യൻ ഇപ്പോൾ 6 മണിക്ക് ഉദിച്ചു എന്ന് വെച്ചാൽ ഇപ്പോൾ 10 മണിക്കാണ് ജനിക്കുന്നത്, അവൻ്റെ ലഗ്നം ഏതാണെന്ന് വെച്ചാൽ അത് നമ്മൾ കണക്കൂട്ടും, കാൽക്കുലേറ്റ് ചെയ്തെടുക്കും. അപ്പോൾ ആ ലഗ്നം ഇപ്പോൾ ചിങ്ങ ലഗ്നമാണെങ്കിൽ ആ ചിങ്ങരാശി, രാശിയല്ല ചിങ്ങലഗ്നത്തിൽ ജനിച്ചവനാണ് അവൻ. അപ്പോൾ ചിങ്ങലഗ്നത്തിൻ്റെ സ്വഭാവങ്ങളായിരിക്കും ആ കുട്ടിക്ക് ഉണ്ടാവുക. ചിങ്ങലഗ്നം എന്ന് പറഞ്ഞാൽ ആരുടെയും താഴെ നിൽക്കില്ല. സിംഹമല്ല സിംഹം എന്ന് പറയുമ്പോൾ. അപ്പോൾ സിംഹം എന്ന് പറയുമ്പോൾ ഒരാളെയും തല്ലിക്കൊന്നും തിന്നില്ലല്ലോ, അവന് സ്വന്തമായിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ സ്വന്തമായ വ്യക്തിത്വമുള്ള വ്യക്തിയായിരിക്കും. അങ്ങനെ ഓരോ ലഗ്നത്തിനും ഓരോ സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ അതെന്തോ ആവട്ടെ. അപ്പോൾ അതിൽ അഞ്ചാം ഭാവം ഇപ്പം നമ്മൾ മേടലഗ്നത്തിലാണ് തുടങ്ങുന്നത് നിൽക്കാം. മേടത്തിൻ്റെ അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ ചിങ്ങാണ്.
അതെ.
അപ്പം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹമാരാണോ അതിന് ആ ഗ്രഹത്തിൻ്റെയാണ് നമ്മൾ ഉപാസന എന്ന് പറയുന്നത്. 5ഉം 9ഉം കണക്ട് ചെയ്ത് കൊടുക്കും നമ്മൾ. അഞ്ചാം ഭാവവും ഒമ്പതാം ഭാവവും കണക്ട് ചെയ്തിട്ടാണ് നമുക്ക് നമ്മുടെ ഉപാസനാമൂർത്തിയെ കണ്ടുപിടിക്കുന്നത് നമ്മൾ. അപ്പോൾ ഇപ്പോൾ ഒരാളുടെ അഞ്ചാം ഭാവം ചിങ്ങാന്ന് വയ്ക്കാം, ആ രാശിയിൽ അധിപതി നിൽക്കുന്നത് തുലാത്തിലാണ് കുട്ടി ജനിച്ചതെന്ന് വിചാരിക്കാം. അപ്പോൾ ആദ്യത്തിന് പവറില്ല, അപ്പോൾ അത് എടുക്കാൻ പറ്റില്ല. ഒമ്പതാം ഭാവം നോക്കുക. അപ്പോൾ ഒമ്പതാം ഭാവത്തിൽ ആരാ നിൽക്കണം? ഒമ്പതാം ഭാവം എന്ന് പറയുമ്പോൾ അത് വ്യാഴമായിരിക്കും. മേടരക്തത്തിൻ്റെ ഒമ്പതാം ഭാവം വ്യാഴമാണ്.
അതെ
വ്യാഴം നല്ല സ്ഥലത്താണ് നിൽക്കണമെങ്കിൽ വ്യാഴത്തിന് നമുക്ക് കിട്ടും. അങ്ങനെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഉപാസനാമൂർത്തി അറിയാത്തവരും ഏതെങ്കിലും ഭഗവാനെ വിളിക്കുമ്പോൾ ഭഗവാനെ വിളിക്കുമ്പോൾ ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് നമുക്ക് കാര്യങ്ങൾ നടത്തുകയാണ്, അതായിരിക്കും ഉപാസനാമൂർത്തി.
ശരി.
ഇപ്പം ഞാൻ ഈ ചെറുപ്പം മുതൽ ഹനുമാനെ വിളിക്കുമ്പോൾ എനിക്ക് ഭഗവാൻ നടത്താറുണ്ട്. അപ്പം എൻ്റെ ഉപാസനാമൂർത്തി ഹനുമാൻ സ്വാമിയാണ്.
ജാതകത്തിൽ എന്തും ആയിക്കോട്ടെ, പക്ഷെ ആണ് നമ്മുടെ അനുഭവത്തിൽ അതാണ്.
ശരിയാ.
അപ്പം നമ്മളെപ്പോഴും ഭഗവാനെ വിളിക്കുമ്പോൾ നമുക്ക് ചെറുപ്പം മുതലേ നമുക്കൊരു സംരക്ഷണ പ്രൊട്ടക്ഷനായിട്ട് ഏതൊരു ദേവനാണുള്ളത് ആ ദേവനായിരിക്കും ഉപാസനാമൂർത്തി എന്ന് പറയുന്നത്. അത് കൂടാതെ നമുക്ക് കണ്ടുപിടിക്കാം. നമ്മളിപ്പം രാശികളുടെ അഞ്ചാം ഭാവം ഒമ്പതാം ഭാവം കൊണ്ട് നമുക്ക് ആരാണ് ഉപാസനാമൂർത്തി നമുക്ക് കണ്ടുപിടിക്കാം. ആ ഭഗവാൻ ആരാണോ, ആ ദേവി ആരാണോ, ദേവൻ ആരാണോ, ആ ദേവനെ നമ്മൾ പ്രാർത്ഥിക്കുക കൂടുതലും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഓരോ രാശിക്കുണ്ട്, ഓരോ നക്ഷത്രത്തിനും ഓരോ ദേവന്മാരുണ്ട്. അശ്വതി നക്ഷത്രത്തിന് പറയുന്നത് ആരാണ്? കേതു, ഗണപതിയാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രം, അശ്വതി മകം മൂല നക്ഷത്രക്കാർ ഗണപതിയെ പ്രാർത്ഥിക്കൂ, നല്ലതാണ്. അപ്പോൾ ഇതൊന്നും നമുക്കിപ്പോൾ ജനിച്ച സമയമൊന്നും അറിയില്ല, നമുക്ക് ലഗ്നം അറിഞ്ഞൂടാ, അഞ്ചാം ഭാവം അറിഞ്ഞൂടാ, അങ്ങനെ ഉണ്ടാവുമല്ലോ. ഞാൻ ജനിച്ചിരുന്ന ഡേറ്റാ, എനിക്ക് സമയമൊന്നും അറിയില്ല. അപ്പോൾ എന്ത് ചെയ്യും, അവർക്കൊരു ഉപാസനാമൂർത്തി വേണമല്ലോ.
അതെ.
അപ്പോൾ നമ്മൾ പറയും അവർ അശ്വതി നക്ഷത്രം, അശ്വതി മകം മൂലം നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപന്മാരാരാണ്? അത് കേതുവാണ്. അപ്പോൾ കേതു ഭഗവാനെ പ്രാർത്ഥിക്കാം. ഗണപതി, കേതു എന്ന് പറയുമ്പോൾ ഗണപതി, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കാം. ഇതെല്ലാം ഓജരാശിയാണ്. അശ്വതി മകം മൂലമൊക്കെ ഓജരാശി.
അതെ.
അപ്പോൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറയും. അപ്പോൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നടക്കും. ഇനി രണ്ടാമത്തെ രാശിയാണ്. ഇപ്പോൾ അശ്വതി പറഞ്ഞു ഭരണി നക്ഷത്രമാണെന്ന് വയ്ക്കുക. ഭരണി നക്ഷത്രം ദേവിയാണ്, ഭദ്രകാളി. അപ്പോൾ ദേവിയെ നമ്മൾ പ്രാർത്ഥിക്കണം. കാർത്തിക നക്ഷത്രത്തിൽ ആരാണ്? ചൊവ്വയാണ്, അതും ഭദ്രകാളിയാണ്, ചൊവ്വ.
അതെ.
രോഹിണി നക്ഷത്രത്തിലാണ് കൃഷ്ണൻ, അതറിയാലോ എല്ലാവർക്കും, ഭഗവാനെ പ്രാർത്ഥിക്കുക. മകീര നക്ഷത്രത്തിൽ ആരാണ്? ചൊവ്വ തന്നെയാണ്. രോഹിണി, അതാ കാർത്തിക മകീരം, കാർത്തിക മകീരമൊക്കെ ചൊവ്വ തന്നെയാണ്.
ഓക്കെ.
തിരുവാതിര നക്ഷത്രത്തിലാണ് മഹാദേവൻ, ശിവനാണ്.
അതെ. അതെ.
പുണർദ നക്ഷത്രത്തിന് കൃഷ്ണനാണ്. പൂയ നക്ഷത്രത്തിൽ ആരാണ്? ശനിയാണ്. സുബ്രഹ്മണ്യനെയും പ്രാർത്ഥിക്കാം, ശനിയെയും സുബ്രഹ്മണ്യനെയും പ്രാർത്ഥിക്കാം.
സുബ്രഹ്മണ്യൻ. ആ ആ. അതെ.
ആയില്യ നക്ഷത്രത്തിന് നാഗദേവത, കൃഷ്ണനെയും പ്രാർത്ഥിക്കാം.
അതെ.
ആയില്യത്തിൻ്റെ നക്ഷത്രജാതനാരാണ്? ബുധനാണ്, കൃഷ്ണനെ പ്രാർത്ഥിക്കാം.
അതെ. അതെ.
മകനക്ഷത്രത്തിനാണ് കേതുവുണ്ട്, കേതുവിനെ ഗണപതിയെ പ്രാർത്ഥിക്കാം. പൂര നക്ഷത്രത്തിനാരാണ്? ശുക്രൻ. ശുക്രൻ എന്ന് പറയുമ്പോൾ ദേവി, ഭരണി പൂരം പൂരാടം ഇവരൊക്കെ പ്രാർത്ഥിക്കാം.
അതെ.
ആയിരം പൂരം ഉത്തര നക്ഷത്രത്തിനാണ് അയ്യപ്പസ്വാമി, സംശയമില്ലാത്ത കാര്യം. അത്ത നക്ഷത്രത്തിനാണ് ചന്ദ്രൻ. അപ്പോൾ രോഹിണി അത്തം തിരുവോണമൊക്കെ കൃഷ്ണനെയാണ് പ്രാർത്ഥിക്കേണ്ടത്.
അതെ.
ചിത്തിര നക്ഷത്രത്തിന് മകീരം ചിത്തിരാവിട്ടമൊക്കെ ഭദ്രകാളിയാണ്, ചൊവ്വ ദശയാണ് അവർക്ക്, ചൊവ്വയാണ് നാഥന്മാർ.
ചിത്തിര. ശരിയാ. ശരിയാ.
ചോതി നക്ഷത്രത്തിന് നാഗദേവത. വിശാഖ നക്ഷത്രത്തിന് കൃഷ്ണൻ, മഹാവിഷ്ണു കൃഷ്ണനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അനിഴ നക്ഷത്രത്തിന് ശനിയാണ്, ശനിദേവനെയാണ് പ്രാർത്ഥിക്കുന്നത്. ശിവനെ, മഹാദേവനെയാണ് പ്രാർത്ഥിക്കുക, ശനീശ്വരനെ പ്രാർത്ഥിക്കുക. തൃക്കേട്ട നക്ഷത്രത്തിന് ബുധൻ, കൃഷ്ണനെയാണ് പ്രാർത്ഥിക്കുക. മൂലത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു ഗണപതിയാണ്. പൂരാടത്തിനാരാണ്? ദേവിയാണ്. ഉത്രാടത്തിനാരാണ്? ആദിത്യ ഭഗവാൻ. കാർത്തിക ഉത്തര ഉത്രാടത്തിനൊക്കെ ഉത്തരത്തിന് പ്രത്യേകത അയ്യപ്പനുണ്ട്, കാർത്തിക ഉത്തരം ആദിത്യ ഭഗവാനാണ്.
അതെ.
തിരുവോണ നക്ഷത്രത്തിന് മഹാവിഷ്ണു, അവിട്ട നക്ഷത്രത്തിന് ചൊവ്വ, ചതയ നക്ഷത്രത്തിന് രാഹു, പുരുട്ടാതി നക്ഷത്രത്തിന് വിഷ്ണു, വിശാഖം പുണർതം വിശാഖം പുരുട്ടാതിയൊക്കെ.
അതെ.
ഉത്രട്ടാതിക്കാരാണ് ശനിദേവൻ.
മഹാദേവൻ. ദേവതയ്ക്കാരാണ്? ബുധൻ. ദേവതയ്ക്ക് ബുധനാണ്, കൃഷ്ണനെ വിചാരിക്കാം.
ബുധനാണ്, കൃഷ്ണൻ.
അപ്പം അങ്ങനെ ഇത് അറിയാത്തവർക്ക് ഇപ്പോൾ നമുക്ക് ശരിക്കും ഉപാസനാമൂർത്തി അറിയാൻ പറ്റുമെങ്കിൽ നമ്മൾ ജനിച്ച സമയം വേണം.
അതെ അതെ അതെ,
മിക്കവർക്കും ജനിച്ച സമയം അറിയില്ല, എനിക്കറിയില്ല ജനിച്ച സമയം എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അവർക്കാണ് നമ്മൾ ഈ നക്ഷത്രാധിപനെ കൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഏത് ഏത് ദേവനെ പ്രാർത്ഥിച്ചാലും നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ആ ദേവൻ നമ്മളെ അനുഗ്രഹിക്കും.
ശരി
അത് വെറുതെ പ്രാർത്ഥിച്ചപ്പോൾ രാവിലെയും വൈകുന്നേരം അതിന് പ്രത്യേകമായിട്ട് സമയം കണ്ടെത്തി ഒരു 5 മിനിറ്റെങ്കിലും ആ ഭഗവാനെ പ്രാർത്ഥിക്കണം, എന്നാലേ കാര്യമുള്ളൂ.
ശരിയാ. ഈ ഉപാസന എന്ന് പറയുന്നത് അമ്മ പറഞ്ഞ പോലെ ജനനസമയം അറിയാത്തവർക്ക് ഈ നക്ഷത്രാധിപനെ നോക്കി നമുക്ക് ഒരു ഉപാസന മൂർത്തി തിരഞ്ഞെടുക്കാം.
അതെ, ചെയ്യാം.
അതിനും അപ്പുറം നല്ലൊരു ഗുരുവിൻ്റെ ഉപദേശത്തോടു കൂടി നല്ലൊരു ഉപാസനാമൂർത്തിയെ നമ്മൾ എങ്ങനെ സ്വന്തമാക്കും? അതായത് നമ്മൾ ഉപാസിക്കുന്ന ഉപാസനയുടെ മന്ത്രങ്ങൾ ഒരു ഗുരുപദേശത്തോടു കൂടിയാണെങ്കിൽ നമുക്ക് ജപിക്കാം, അല്ലേ?
അത്രേ പറ്റുള്ളൂ. ഗുരുപദേശം വേണം.
ആ
ഗംഗണപതായ നമ, ഓം നമോ നാരായണായ, ഓം നമ ശിവായ, അതിനൊന്നും മന്ത്രം വേണ്ട.
അതെ
സർവമംഗളമംഗല്യ ബാക്കി നമ്മൾ നല്ല നല്ല മന്ത്രങ്ങൾ ജപിക്കണമെങ്കിൽ അതിന് ഗുരുപദേശം തന്നെ വേണം.
അതെ അതെ
ഗുരുപദേശം നമുക്ക് ഒന്നും താങ്ങാൻ പറ്റില്ല പെട്ടെന്ന്.
അതെ അതെ. അപ്പോൾ ഈ ഗുരുപദേശത്തോടു കൂടി കിട്ടുന്ന ദീക്ഷ ഒക്കെയുള്ള പ്രാധാന്യം, ദീക്ഷ പല രീതിയിലുണ്ടല്ലോ.
അതെ
നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്, സാമ്പത്തിക അഭിവൃദ്ധിക്കുണ്ട്, പല രീതിയിലുള്ള ദീക്ഷ ആൾക്കാർ എടുക്കാറുണ്ട്. അപ്പോൾ ഈ ദീക്ഷയും ഉപാസനയൊക്കെ വന്നു ചേരുന്നത് ഒരാൾ ചെയ്ത നല്ല കർമ്മങ്ങളുടെ ഫലമായതുകൊണ്ട് കറക്റ്റ് സമയത്ത് വന്നു ചേരുന്നതല്ലേ, അല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ ഇത് നമ്മൾ പൂർണ്ണമായിട്ടും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവർക്കാണ് അടുത്ത തലങ്ങളിലേക്ക് പോകാൻ പറ്റുക, അല്ലേ?
അത്രേ ഉള്ളൂ.
ചിലർ പകുതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകും, അല്ലേ?
അതെ, ഗുരുവിനെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വലിയൊരു പണിയാണ്.
അതെ അതെ അതെ
അപ്പം ഗുരുവിനെ കണ്ടെത്താൻ വേണ്ടി മഹാദേവൻ ഗുരു, മഹാദേവൻ ഗുരുവില്ലല്ലോ, ദേവാദിദേവനല്ലേ മഹാദേവൻ.
അതെ അതെ മഹാദേവന് ശരിയാ ശരിയാ.
അപ്പം മഹാദേവനെ ഗുരുവായിട്ടെടുക്കാം. അപ്പോൾ ഗുരുവിനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഗുരുവിനെ കിട്ടി നല്ല ഗുരു ഉപദേശത്തോടെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഗുരുദീക്ഷയൊക്കെ കിട്ടുകയാണെങ്കിൽ ഭയങ്കര. ഇപ്പം അത് കാലത്തത് കുറവാണ്, ഗുരുദീക്ഷ കിട്ടലൊക്കെ ബുദ്ധിമുട്ടാണ്.
ആ അതെ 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 അതെ
ഇപ്പോൾ റേക്കി പോലും ഓൺലൈനായിട്ടാണ് പഠിപ്പിക്കുന്നത്. റേക്കി അറ്റോൺമെൻറ്റ് ടച്ച് ചെയ്താലേ വരുള്ളൂ.
ശരിയാ.
പക്ഷേ ഇതൊക്കെ ഓൺലൈനായിട്ട് പഠിപ്പിക്കണം. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഗുരുപദേശമൊന്നും ഓൺലൈൻ കിട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് നല്ലൊരു ഗുരുവിനെ കിട്ടുകയും ആ ഗുരുവിൻ്റെ ഉപദേശം കിട്ടുകയൊക്കെ ചെയ്താൽ വളരെ നല്ല കാര്യമാണ്. അല്ല വലിയ വലിയ മന്ത്രങ്ങളൊക്കെ ജപിക്കണമെങ്കിൽ ഗുരുപദേശം വേണം.
അതെ അതെ
ഇതൊക്കെ സാത്വിക മന്ത്രങ്ങളാണ് ഞാൻ പറഞ്ഞത്.
അതെ
ഇതൊന്നും കൂടാതെ ആൾക്കാർ പല രീതിയിലും ഉപാസിക്കുന്നവരുണ്ട്, പല ദേവന്മാരെ ഉപാസിക്കുന്നവരുണ്ട്.
ശരിയാ ശരിയാ ശരിയാ. എന്തായാലും അമ്മ, ഈ ഉപാസന എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ്.
അതെ അതെ
അപ്പോൾ ഈ ഉപാസനയിലേക്ക് എത്താൻ, നല്ല തലങ്ങളിലേക്ക് ചിന്തിക്കാനും നല്ല ഉപാസനയിലേക്ക് എത്താനും നല്ല ഗുരുവിനെ കിട്ടാനും എല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ.
അതെ
അതിലും അപ്പുറം ഈ ഉപാസന ചെയ്യുന്നതിനോടൊപ്പം നല്ല ഉദ്ദേശശുദ്ധിയോട് ഉപാസന ചെയ്യട്ടെ.
അതെ അതെ, അതാ വേണ്ടത്.
നന്ദി. അതെ, നന്ദി, നമസ്കാരം.